നമസ്കാരം. 3000 രൂപയ്ക്ക് മുകളിലോട്ടുള്ള UPI ഇടപാടുകൾക്ക് മെർച്ചന്റ് ഡിസ്കൗണ്ട് റേറ്റ് അഥവാ MDR ഈടാക്കാനുള്ള തീരുമാനത്തിൽ കേന്ദ്ര സർക്കാർ എത്തിയതായി സൂചന. രാജ്യത്ത് ഡിജിറ്റൽ ഇടപാടുകൾ പ്രോത്സാഹിപ്പിക്കുന്നതിനായി 2020 മുതൽ UPI ഇടപാടുകൾക്ക് MDR ഈടാക്കിയിരുന്നില്ല. എന്നാൽ അത് പുനഃസ്ഥാപിക്കുമെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. UPI സേവനദാതാക്കൾക്കും ബാങ്കുകൾക്കും പുതിയ നയം സഹായകമാകും. കാരണം മുൻകാലങ്ങളെ അപേക്ഷിച്ച് ഇപ്പോൾ ഓൺലൈൻ ഇടപാടുകൾ വർദ്ധിച്ചതിനാൽ MDR ഈടാക്കുന്നത് ബാങ്കുകൾക്കും സേവനദാതാക്കൾക്കും അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിനും പ്രവർത്തന ചെലവിനും ഏറെ ഗുണം ചെയ്യുമെന്നാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. അതേസമയം MDR ഈടാക്കാനുള്ള നീക്കം വ്യാപാരികൾക്ക് അധിക ബാധ്യതയായി മാറുമോ എന്ന ആശങ്കയും ഇതോടനുബന്ധിച്ച് ഉയരുന്നുണ്ട്. Credit card, debit card, UPI തുടങ്ങിയ ഡിജിറ്റൽ ഇടപാടുകളിലൂടെ പണം സ്വീകരിക്കുക വഴി വ്യാപാരികൾ ബാങ്കുകൾക്കും UPI സേവനദാതാക്കൾക്കും നെറ്റ്വർക്ക് പ്രൊവൈഡർമാർക്കും കൊടുക്കേണ്ട തുകയാണ് MDR എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന മെർച്ചന്റ് ഡിസ്കൗണ്ട് റേറ്റ്. ഡിജിറ്റൽ ഇടപാടുകൾ വ്യാപകമാക്കുക എന്ന ലക്ഷ്യത്തോടെ 2020 മുതൽ രാജ്യത്തെ UPI ഇടപാടുകൾക്ക് MDR ഈടാക്കുന്നില്ല എന്നതിനൊപ്പം 2000 രൂപയിൽ കുറഞ്ഞ ഇടപാടുകൾക്ക് 0.15% ഇൻസെന്റീവും കേന്ദ്ര സർക്കാർ നൽകി വന്നിരുന്നു. ഇക്കഴിഞ്ഞ സാമ്പത്തിക വർഷമായ 2024-2025 കേന്ദ്ര ബജറ്റിൽ ഇതിനായി മാത്രം 1500 കോടി രൂപ വകയിരുത്തുകയും ചെയ്തു. ഈ വിധത്തിൽ സർക്കാർ ഡിജിറ്റൽ ഇടപാടുകളെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ടെങ്കിലും രാജ്യത്ത് UPI അധിഷ്ഠിത സാമ്പത്തിക പ്രവർത്തനങ്ങൾക്കായി വർഷം തോറും 10,000 കോടി രൂപയോളമെങ്കിലും ആവശ്യമാണെന്ന് ഈ മേഖലയിൽ നിന്നുള്ള കമ്പനികൾ സാക്ഷ്യപ്പെടുത്തുന്നു. ഇത്തരം കമ്പനികൾ സർക്കാരിനോട് ആവശ്യപ്പെട്ടത് 20 ലക്ഷത്തിന് മീതെ വാർഷിക വരുമാനമുള്ള വ്യാപാരികളിൽ നിന്നും 0.3% MDR ഈടാക്കണമെന്നാണ്. എന്നാൽ സർക്കാർ എടുത്ത നിലപാട് പ്രകാരം വ്യാപാരികളുടെ വരുമാനം അടിസ്ഥാനമാക്കി ഫീസ് നിശ്ചയിക്കേണ്ടെന്നും പകരം സ്വീകരിക്കുന്ന തുകയുടെ അടിസ്ഥാനത്തിൽ അത് ഈടാക്കിയാൽ മതിയെന്നുമാണ്. അതേസമയം ചെറിയ UPI ഇടപാടുകളും ക്രെഡിറ്റ് ഡെബിറ്റ് കാർഡ് ഇടപാടുകളും MDRൽ നിന്ന് ഒഴിവാക്കണമെന്നും കേന്ദ്ര സർക്കാർ വൃത്തങ്ങളെ ഉദ്ധരിച്ചുള്ള റിപ്പോർട്ടുകൾ പരാമർശിക്കുന്നു. ഈ വിഷയത്തിന്മേലുള്ള ചർച്ചകൾക്കായി അടുത്തയിടെ പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ സാമ്പത്തിക കാര്യ മന്ത്രാലയത്തിൽ നിന്നും ഫിനാൻഷ്യൽ സർവീസ് ഡിപ്പാർട്ട്മെന്റിൽ നിന്നുമുള്ള പ്രതിനിധികൾ യോഗം ചേർന്നിരുന്നു. നിലവിൽ ഇന്ത്യയിൽ നടക്കുന്ന ഡിജിറ്റൽ ഇടപാടുകളിൽ 80% UPI വഴിയാണെന്നാണ് സാമ്പത്തിക രംഗത്തെ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അതുപോലെ തന്നെ ഏകദേശം 6 കോടി വ്യാപാരികളോളം UPI ഇടപാടുകൾ സ്വീകരിക്കുന്നുമുണ്ട്. ഈ വ്യാപാരികളിൽ 90% ചെറുകിട വ്യാപാരികളാണ്. അതായത് പ്രതിവർഷം 20 ലക്ഷത്തിൽ താഴെ മാത്രം വരുമാനമുള്ളവരാണ് അവർ. നിലവിലെ തീരുമാനപ്രകാരം MDR ഈടാക്കുക വഴി ചെറുകിട വ്യാപാരികൾക്ക് അധിക ബാധ്യത വരുത്തിവെക്കുമോ എന്ന സംശയങ്ങൾ ശക്തമാകുന്നുണ്ട്.
ഇങ്ങനെ സംഭവിച്ചേക്കാവുന്ന അധിക ബാധ്യത മറികടക്കാൻ വ്യാപാരികൾ തങ്ങളുടെ മേൽ ചുമത്തപ്പെടുന്ന MDR ഉപയോക്താക്കളുടെ മേൽ ഇട്ടുകൊടുക്കുമോ എന്ന ചോദ്യവും ഇതോടനുബന്ധിച്ച് ഉയരുന്നുണ്ട്. വാർത്തയുടെ നിറം തേടി തനിനിറം.